കോഴിക്കോട് ദീപക്കിന്റെ ആത്മഹത്യയിൽ മെഡിക്കൽ കോളേജ് പോലീസ് ദീപക്കിന്റെ വീട്ടിലെത്തി കുടുംബത്തിന്റെ മൊഴിയെടുക്കുകയാണ്. നീതി തേടി ദീപകിന്റെ കുടുംബം കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുകയാണ്. അർജുൻ, ഇപ്പോൾ മൊഴിയെടുക്കുകയാണ്. നീതി തേടി ഏതറ്റം വരെയും പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനവും അല്ലേ?
ആ തീർച്ചയായും സുരേഷ്, അത്തരത്തിൽ തന്നെയാണ്. അല്പസമയം മുമ്പാണ് പോലീസ് ഇവിടെ എത്തി ഇപ്പോൾ മൊഴിയെടുക്കൽ ആരംഭിച്ചത്. അത്തരത്തിൽ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മുൻ ഗോവ ഗവർണർ അടക്കം ഇവിടെ എത്തി, അഡ്വക്കേറ്റ് ശ്രീധരപിള്ള അടക്കം ഇവിടെ എത്തിക്കൊണ്ട് കുടുംബത്തിന് ഒരു സപ്പോർട്ട് നൽകിക്കൊണ്ട് അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഉണ്ട്, ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. കൃത്യമായി തന്നെ കുടുംബത്തിന് ആദ്യം മുതൽ തന്നെ ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ ഇവരുടെ കൂടെ നിന്നിരുന്നത്. അത്തരത്തിൽ വലിയ സപ്പോർട്ട് ഇപ്പോൾ കുടുംബത്തിന് ലഭിക്കുന്നുണ്ട്. ആദ്യം ആ പോലീസ് വന്നപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ആ പോലീസിനെതിരെ ഉയർന്നു. ആ പോലീസിനെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഇത്ര നേരമായിട്ടും പോലീസ് എത്തിയില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു വിമർശനത്തിന് വഴിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ആ ദിവസം
കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നില്ല എന്നുള്ള ഒരു ആരോപണം വലിയ രീതിയിൽ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ബന്ധുക്കളും അത് അതുപോലെ തന്നെ ഇവിടെയുള്ള നാട്ടുകാരും അടക്കം ചേർന്നുകൊണ്ട് പോലീസിനെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസിനോട് ഇപ്പോഴാണോ വരുന്നത് എന്നുള്ള ഒരു ചോദ്യമൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സങ്കടത്തോടെ അവരുടെ മാതാപിതാക്കളടക്കം പറയുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീധരൻപിള്ള അടക്കമുള്ളവർ ഇവിടെ എത്തി ആ കുടുംബത്തിന് വേണ്ട സപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഇതിനാൽ തന്നെയും വലിയ ദാരുണമായ ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ഇടുന്നു. പോസ്റ്റ് ഇട്ടതിന് ശേഷം തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനൊടുവിൽ ആ പോസ്റ്റ് ആ യുവതി ഒഴിവാക്കി കഴിഞ്ഞ് പിന്നീട് അത് വിശദീകരിക്കുന്ന ഒരു വീഡിയോ വീണ്ടും ഇടുന്നു. ആ വിശദീകരിക്കുന്ന വീഡിയോ വീണ്ടും കണ്ടുകൊണ്ടാണ് ആ യുവാവിന് വലിയ രീതിയിലുള്ള ഒരു വിഷമം ഉണ്ടാകുകയും തുടർന്ന് യുവാവ് വീട്ടിലെത്തി അമ്മയോടക്കം ഇക്കാര്യം പറഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കാര്യങ്ങളാണ് ആ പോലീസ് ഇപ്പോൾ ആ ചോദിച്ചറിയുന്നത്. പിന്നീട് ആ ദിവസം വീട്ടിൽ വീട്ടിൽ ആ മാതാപിതാക്കൾ ഇവരുടെ റൂം, അതായത് ആ ഈ ദീപക്കിന്റെ റൂം തുറക്കാത്തതിനെ തുടർന്ന് വീണ്ടും കൃത്യമായി കൃത്യമായി തട്ടി വിളിച്ചതിനെ തുടർന്ന് തുറക്കാത്തതിനെ തുടർന്ന് വീണ്ടും ഈ തൊട്ടടുത്തുള്ള അയൽവാസികളേക്ക് വിളിച്ചുകൊണ്ട് വീണ്ടും വാതിൽ ചവിട്ടി പൊളിക്കുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെ തുറന്നപ്പോഴാണ് പിന്നീട് ഇത്തരത്തിൽ ഈ Deepak
ചവിട്ടിപ്പൊളിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ തുറന്നപ്പോഴാണ് പിന്നീട് ഇത്തരത്തിൽ ഈ Deepak തൂങ്ങി മരിച്ച നിലയിൽ ആ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിഷമം ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നു. ഒരു ആ കുടുംബത്തിന് ഏകയുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന ഒരു അത്താണിയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഈ കുടുംബത്തിന് ആകെയുള്ള ഒരു മകനാണ്, അമ്മയ്ക്കും മകനുമായി ആകെയുള്ള ഒരു മകനാണ്. ആ മകനാണ് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ആ കൃത്യമായ നീതി ലഭിക്കണം എന്നുള്ളതാണ് പ്രധാനമായും ആ മാതാപിതാക്കൾ അടക്കം പറയുന്നത്. മാത്രമല്ല ബന്ധുക്കളടക്കം പറയുന്നത് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഈ കേസിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ആ കുടുംബം ആ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളെല്ലാം, അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള അടക്കമുള്ള നേതാക്കൾ, അതുപോലെ തന്നെ പ്രകാശ് ബാബു അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തി ആ കൃത്യമായി തന്നെ കുടുംബത്തിന് കൃത്യമായ ഒരു സപ്പോർട്ട് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ പോലീസ് വരുമ്പോൾ തന്നെ ആ ജനങ്ങൾ ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ പ്രതിഷേധിക്കാൻ വലിയ കാരണവുമുണ്ട്. കാരണം ആ ഇത്ര ദിവസമായിട്ട് ഇത്ര നേരമായിട്ടും ഈ പോലീസ് ഇതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ ഈ കുടുംബത്തെ ഒന്ന് വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് പറയുന്നത്. ഇതിൽ പോലീസ് പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് തങ്ങൾക്ക് പ്രത്യക്ഷമായി മറ്റൊരു പരാതി ഇതുവരെ ലഭിച്ചിട്ടില്ല, അതുകൊണ്ടാണ് തങ്ങൾ ഈ വീട്ടിലേക്ക് വരാത്തത്, അതുകൊണ്ടാണ് മൊഴിയെടുക്കാൻ തയ്യാറാവാത്തത് എന്നുള്ള ഒരു വസ്തുതയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് പോലീസ് പറയുന്നത്. പക്ഷേ അത് യാതൊരു വിധത്തിലും നീതീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാരടക്കം പറയുന്നത്. അതായത് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുള്ള അല്ലെങ്കിൽ ഈ സമൂഹ മധ്യ കേരളമാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിൽ ഇവിടെ വന്ന മൊഴിയെടുക്കുകയോ അല്ലെങ്കിൽ കുടുംബത്തെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുകയോ ചെയ്യേണ്ട ഉത്തരവാദിത്വം പോലീസിന് ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഇവർ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. ഇതിനാൽ തന്നെയും പോലീസ് വരാനുള്ള സാഹചര്യം ഇവർ പറയുന്നത് ഇന്ന് അല്പസമയം മുമ്പാണ് കളക്ടർക്കടക്കമുള്ള മുഖ്യമന്ത്രിക്കടക്കം ഡി ജി പിക്കടക്കം ഇത്തരത്തിൽ കുടുംബം പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതേ തുടർന്നാണ് പിന്നീട് കളക്ടറൊക്കെ ഇടപെടലിനെ തുടർന്നാണ് പോലീസ് ഇത്തരത്തിൽ വീട്ടിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം, ആ സമ്മർദ്ദമാണ് പോലീസ് വരാനുണ്ടായ സാഹചര്യം എന്നുള്ളതടക്കമാണ് കുടുംബമടക്കം പറയുന്നത്. എന്നാൽ തന്നെയും അല്പ നേരമായി ഇവിടെ മൊഴിയെടുക്കൽ തുടങ്ങുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ മൊഴിയെടുക്കൽ പൂർത്തിയാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്
അർജുൻ അർജുൻ പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളടക്കം ഉയർന്നത്. പക്ഷേ എന്നിട്ടും പോലീസ് സംവിധാനങ്ങൾ ഒരു ഇടപെടൽ നടത്താൻ തയ്യാറായിട്ടില്ല. പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു വിശദീകരണമാണ് കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും നൽകുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഉയർന്ന ഒരു പ്രതിഷേധമാണല്ലേ?
തന്നെയാണ്. അതായത് ആ പരാതി നൽകിയിട്ടില്ല എന്നുള്ള പേരിലാണ് പോലീസ് ഇതുവരെയും വീട്ടിൽ എത്താത്തത്. പക്ഷേ ഒരു മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആത്മഹത്യ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കും. ഈ അതും ഈ സോഷ്യൽ മീഡിയയിലടക്കം ഇത്രയും ചർച്ചമായ ഒരു വിഷയം, കേരളത്തിലാകെ ചർച്ചമായ ഒരു വിഷയം, ആ ഒരു ചർച്ചയായ വിഷയത്തിൽ എന്തുകൊണ്ട് പോലീസ് ഇവിടെ എത്തിയില്ല എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഇവിടെയുള്ള ബന്ധുക്കളടക്കം ചോദിക്കുന്നു, നാട്ടുകാരടക്കം ചോദിക്കുന്നു. പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് ഇത്. ആ പ്രതിക്ക്, പ്രതി എന്ന് പറയുന്ന ആൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു പഴുത് ഒരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത്തരത്തിൽ ഈ യുവതിക്കെതിരെ കൃത്യമായി തന്നെ ആ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനമായും കുടുംബം ആവശ്യപ്പെടുന്നത്. അവർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു പഴുത് ഒരുക്കി കൊടുക്കുകയാണ് പോലീസ് എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ നടക്കാൻ പാടില്ല, കൃത്യമായി തന്നെ ആ നടപടി വേണമെന്നുള്ള ഒരു കാര്യമാണ് ഈ നാട്ടുകാരടക്കം ഈ പോലീസിനോട് പറയുന്നത്. എന്നാൽ തന്നെയും അല്പസമയം മുമ്പ് ഈ ഗോവ ഗവർണർ, മുൻ ഗോവ ഗവർണർ അടക്കം ഇവിടെ എത്തിച്ചേർന്നിരുന്നു. കൃത്യമായി തന്നെ കുടുംബത്തോട് സംസാരിച്ചിരുന്നു. ഈ മൊഴിയെടുപ്പിന് ശേഷം അവരോട് കൂടുതൽ കാര്യങ്ങൾ ശ്രീധരൻപിള്ള ചോദിച്ചറിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം പ്രകാശ് ബാബു അടക്കമുള്ള നേതാക്കൾക്കൊപ്പം എത്തി മാധ്യമങ്ങളെ കാണും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന. അത്തരത്തിൽ മാധ്യമങ്ങളെ കണ്ട് ആ കാര്യങ്ങൾ വിശദീകരിക്കുവാനുള്ള ഒരു സാധ്യതയും എന്നാൽ തന്നെയും ഡി ജി പിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും അടക്കം ആ പരിയ പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഈ കുടുംബത്തില് പുറമെ ആ ഈ കസിൻ, അതായത് ഈ ഒരു ബന്ധുക്കളെയും അതുപോലെ തന്നെ കൂട്ടുകാരനെയും അടക്കം, അതായത് അദ്ദേഹത്തിന്റെ സുഹൃത്തുണ്ട്, സുഹൃത്തിനെയും അടക്കം പോലീസ് വിളിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവരോടൊക്കെ ഈ കാര്യങ്ങൾ ചോദിച്ചറിയുവാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ സുഹൃത്തുക്കളോട്, അതായത് മരിക്കുന്നതിന്റെ തലേ ദിവസം തന്നെ സുഹൃത്തുക്കളോട് ഈ കാര്യത്തെപ്പറ്റി Deepak ക്ഷമിക്കണം Deepak പറഞ്ഞിരുന്നു. അത്തരത്തിൽ കാര്യങ്ങൾ ആ പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണ് ആ ദീപകിന്റെ പ്രതികരണം ഉണ്ടായത്, എങ്ങനെയാണ് സാഹചര്യം എന്നുള്ളതടക്കം ചോദിച്ചറിയുവാൻ വേണ്ടിയാണ് ഇപ്പോൾ സുഹൃത്തിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു കസിനെയും വിളിക്കുന്നത്. അത്തരത്തിൽ ചോദ്യം ചെയ്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ക്ഷമിക്കണം, ആ മൊഴിയെടുക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതി മാതാപിതാക്കളുടെ മൊഴി എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ആ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാൻ കഴിയും. അല്പസമയത്തിനകം പോലീസ് ആ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. തുടർന്ന് അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള അടക്കമുള്ളവർ നമ്മളോട് മാധ്യമങ്ങളോട് സംസാരിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കെ പി
അർജുൻ പറഞ്ഞതുപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുന്നു, ജില്ലാ കലക്ടർക്ക് പരാതി നൽകുന്നു, മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു, മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. അതിന് അതുമായി ബന്ധപ്പെട്ട് ഒരു ഇടപെടലും ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തുന്നത്. ഏതായാലും ഈ ദാരുണമായ സംഭവം കേരളം ഒന്നടങ്കം അപലപിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. ഇവിടെ ഏതറ്റം വരെയും നീതിക്കായി പോകും, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്, അല്ലേ?
ആ തീർച്ചയായും സുരേഷ്, അതായത് കുടുംബം പറയുന്നത് ഇനി ഒരാൾക്കും ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകരുത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, പല തരത്തിലും ഇത്തരത്തിലുള്ള ഒരു സംഭവം ആ കഴിഞ്ഞ സമയ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് വയനാട്ടിലെ വിഷയം തന്നെ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന് ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള ചർച്ചയെ അദ്ദേഹം പിന്നീട് ആത്മഹത്യ ചെയ്തു, അല്ല അത് കൊലപാതകമാണെന്ന് വരെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യം കഴിഞ്ഞ ശേഷം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ മറ്റൊരു വീഡിയോ പ്രചരിക്കുന്ന സാഹചര്യമുണ്ട്. ഒരു വയോധികൻ അടുത്തിരിക്കുന്നു, മറ്റൊരു യുവതി അടുത്തിരിക്കുന്നു, ആ വയോധികൻ ഇത്തരത്തിൽ തൊട്ടു എന്നുള്ള രീതിയിൽ ഈ ഒരു പോസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഉയർന്നത്. അത്തരത്തിലുള്ള വീഡിയോകൾ ആ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആ പങ്കുവയ്ക്കുന്ന ആ പ്രവണത കൂടി വരുന്നു. സ്വാഭാവികമായിട്ടും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സാഹചര്യമാണോ അവർക്ക് നൽകേണ്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിലാണോ അവരോട് പ്രതികരിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. മാതാപിതാക്കളടക്കം ആ കുടുംബക്കാരടക്കം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കൃത്യമായി അവർ തെറ്റ് ചെയ്തു തന്നെ വെക്കുക, അങ്ങനെയെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും ആ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണോ ചെയ്യുക? കാരണം തങ്ങൾക്ക് അറിയില്ലല്ലോ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി ആ പോലീസിനെ വിവരം അറിയിക്കുക അല്ലെങ്കിൽ മറ്റ് അധികൃതരോട് പറയുകയോ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. പക്ഷേ യാതൊരു വിധത്തിലുള്ള ആ ഒരു മുന്നൊരുക്കവും നടത്താതെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലേക്ക് പോകാതെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി ഈ വീഡിയോ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും അടക്കം ഈ വീഡിയോ പ്രചരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഈ ഈ ഒരു കണ്ടന്റ്, അതായത് കൃത്യമായി തന്നെ ഇതിൽ ഒന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ കമന്റുകളൊക്കെ ഈ സ്ത്രീക്ക് എതിരായിട്ടായിരുന്നു കമന്റുകളൊക്കെ ഉണ്ടായിരുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകയായിരുന്നു ഇവർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെമ്പർ ആയിരുന്നു എന്നുള്ളതൊക്കെ നമുക്കൊരു സൂചന ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്കാണോ നീങ്ങേണ്ടത്? ഇത്രയും വലിയ രീതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്രയും പൊസിഷനൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഈ രീതിയിലാണോ പ്രതികരിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യമായി തന്നെ പോലീസിന് വിവരം അറിയിക്കുകയല്ലേ വേണ്ടത്? ഈ വീഡിയോ ബന്ധപ്പെട്ട അധികൃതരുടെ അടുത്ത് എത്തിക്കുകയല്ലേ വേണ്ടത് എന്നുള്ളതാണ് ഉയർന്നു വരുന്നത്. സ്വാഭാവികമായും ആ പെൺകുട്ടി ഇട്ട വീഡിയോ, ആ വീഡിയോ ആദ്യം ഇട്ട വീഡിയോയിൽ വലിയ വിമർശനം ഈ പെൺകുട്ടിക്കെതിരെ ഉയരുന്നു. തുടർന്ന് ആ പെൺകുട്ടി ആ വീഡിയോ അവിടെ നിന്നും എടുത്തു മാറ്റുന്നു. തുടർന്ന് മറ്റൊരു വിശദീകരണ വീഡിയോ, അതായത് തനിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു വിശദീകരണ വീഡിയോ ആ പിന്നീട് ഇറക്കുന്നു. പക്ഷേ ആ വീഡിയോയിന്റെ താഴെയും വലിയ രീതിയിൽ ആ പെൺകുട്ടിക്കെതിരെ നെഗറ്റീവ് കമന്റുകളാണ് ഉണ്ടായിരുന്നത്. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് Deepak കൂടുതൽ വിഷമിച്ചത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അമ്മയോടൊക്കെ വന്ന് ആ താൻ തനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് അമ്മയോട് പറയുന്നു. അമ്മ പറയുന്നു സാരമില്ല, നമുക്കത് പരിശോധിക്കാം, നമുക്ക് കൃത്യമായി തന്നെ നടപടിയിലേക്ക് നീങ്ങാം എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ സമാധാനിപ്പിക്കുന്നു. സുഹൃത്തുക്കളൊക്കെ ആ രീതിയിൽ തന്നെ അവരെ സമാധാനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു സാന്ത്വനിപ്പിക്കൽ ഒന്നും അദ്ദേഹത്തിന് മതിയായിരുന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ ദീപകിന് മതിയായിരുന്നില്ല. തുടർന്ന് ആ പിറ്റേ ദിവസമാണ് ദീപകിന്റെ ആ മുറി ആ തുറക്കാത്തതിനെ തുടർന്ന് വീണ്ടും ആ വീട്ടുകാർ എടുത്ത് തട്ടി നോക്കുമ്പോൾ വീണ്ടും തുറക്കുന്നില്ല. തുടർന്ന് പിന്നീട് അയൽവക്കക്കാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഈ ഈ റൂം തുറക്കുന്ന തള്ളി തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയാണ് പിന്നീട് നമുക്കൊക്കെ അറിയുന്നത് പോലെ Deepak മരിച്ചു കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള ഒരു വിമർശനം അതേ തുടർന്ന് സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്നു, ആ യുവതിക്കെതിരെ ഉണ്ടാകുന്നു. യുവതിക്കെതിരെ കൃത്യമായി തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ യുവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റുകളാണ് പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചത്. അത്തരത്തിലുള്ള കമന്റുകളാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. നമുക്ക് സ്വാഭാവികം നമുക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ്. അതായത് സ്വാഭാവികമായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി വിചാരണ ചെയ്യാതെ, സമൂഹ മാധ്യമങ്ങളിൽ കൂടെ കോടതിയാകാതെ അത്തരത്തിൽ സൈബർ
യെസ് അർജുൻ, അത് തന്നെയാണ് ഈ വീഡിയോ കണ്ട എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇത്തരത്തിൽ ക്രൂശിക്കാൻ തക്ക രീതിയിലുള്ള ഒരു ഒരു വിഷയവും ഒരു സാഹചര്യവും ആ വീഡിയോയിൽ ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ റീച്ച് ലഭിക്കാൻ വേണ്ടി ആ യുവതി കാട്ടിക്കൂട്ടിയത് ഒരു ഒരു വിലപ്പെട്ട ജീവനാണ് എടുത്തത്. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ യുവതിക്കെതിരെ വലിയ വിമർശനമുണ്ടാകുന്നൊരു വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. അപ്പോഴും സർക്കാർ സംവിധാനങ്ങൾ വേണ്ട വിധത്തിൽ ഇടപെടുന്നില്ല എന്നതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഈ പോലീസ് നടപടി സ്വീകരിക്കാൻ വൈകിയതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ? ആ രീതിയിലും സ്വാഭാവികമായും പ്രദേശവാസികളുടെ പ്രതിഷേധം ഉയരുകയാണല്ലേ?
തീർച്ചയായും സുരേഷ്, അങ്ങനെ തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കുടുംബം നമ്മളോട് പറയുന്നുണ്ടായിരുന്നു പോലീസ് ഇതുവരെയും എത്തിയിട്ടില്ല. അതേ തുടർന്നാണ് ഇന്ന് പിന്നീട് ഈ കുടുംബമടക്കം അല്ലെങ്കിൽ ഇവരുടെ കുടുംബക്കാരെല്ലാം കൂടി ഈ പോലീസിന് പരാതി നൽകുവാനുള്ള ഒരു സാഹചര്യത്തിൽ എനിക്ക്, അതായത് സിറ്റി പോലീസ് കമ്മീഷണർക്ക് തന്നെ പരാതി നൽകണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും തുടർന്ന് ആ സിറ്റി പോലീസ് കമ്മീഷണറുടെ അടുത്ത് എത്തി പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്ത് തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അടക്കം പരാതി നൽകുന്നു. ഈ പരാതിയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് പിന്നീട് പോലീസ് ഇവിടെ എത്തുന്നത്. അത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഒരു അനാസ്ഥ ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനമായും കുടുംബം ആ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായും കുടുംബം പറയുന്നതിനോട് അത്രയും വിഷമിച്ചിരിക്കുന്ന കുടുംബമാണ്. വലിയ രീതിയിൽ തനിക്ക് തങ്ങൾക്ക് പറ്റിയത് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ആകെയുള്ള ഒരു മകനാണ്, ആ മകനും നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആ നഷ്ടപ്പെട്ട മകനെ ഓർത്ത് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ആ സമയത്താണ് പോലീസ് ഈ മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം, അതായത് ഇവരുടെ വീട്ടിൽ വന്ന് അന്വേഷിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകും. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്തിനാ തന്നെയും ആ ബി ജെ പി അടക്കം നേതാക്കളടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. ബി ജെ പി നേതാക്കളെല്ലാം തന്നെ കൃത്യമായി തന്നെ സപ്പോർട്ട്, ഒരു ഒരു പിന്തുണ ഈ കുടുംബത്തിന് നൽകുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സംഭവം ഉണ്ടായതിനെ ആ തുടർന്ന് ആ ഒരു നിമിഷം തന്നെ ആ ബി ജെ പി നേതാക്കളെല്ലാം ഇവിടെ എത്തിയിരുന്നു. യുവമോർച്ച പ്രവർത്തകർ എത്തിയിരുന്നു. കൃത്യമായി തന്നെ ഈ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. യുവമോർച്ച പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവരെ ആക്ഷേപിച്ച് ഇറക്കിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതടക്കമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ആ കേസെടുക്കാം, വേണമെങ്കിൽ കേസെടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു ആ പോലീസിന്റെ ഭാഷ്യം എന്ന് പറയുന്നത്. തുടർന്നാണ് പിന്നീട് കുടുംബം ഇത്തരത്തിൽ ആ ഈ മറ്റു രീതിയിലുള്ള പരാതികളിലേക്കൊക്കെ പോയത്. മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കൊക്കെ ആ പരാതി നൽകുവാൻ വേണ്ടി ഒരുങ്ങിയത്. തുടർന്നാണ് പിന്നീട് ഇന്ന് അല്പസമയം മുമ്പ് പോലീസ് ഇവിടെ എത്തുന്നു. അതായത് മെഡിക്കൽ കോളേജ് പോലീസ് ഇവിടെ എത്തുന്നു. കുടുംബത്തിന്റെ മൊഴി എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മൊഴി കുടുംബത്തിന്റെ മൊഴി എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഇവരുടെ ആ ബന്ധുവും അതുപോലെ തന്നെ സുഹൃത്തുമുണ്ട്. ആ സുഹൃത്തിന്റെ ഒക്കെ മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരികയാണ് ഇവിടെ. ഇത്തരത്തിൽ പ്രധാനമായും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് സ്വാഭാവികമായിട്ടും ഒരു സൈബർ കോടതിയല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
ശരി.
കൃത്യമായ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടതുണ്ട്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റൊരാൾ ഇത്തരത്തിലുള്ള ഒരു ബലിയാടാവാതെ ഇരിക്കട്ടെ എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾക്കടക്കം പറയാനുള്ളത്. സുരേഷ്.